നമസ്കാരം. ജാസിയും ആഷിയും ഇവരറിയാത്തവർ ചുരുക്കമായിരിക്കും അല്ലേ? വളരെ ചുരുക്കം തന്നെയായിരിക്കും. കാരണം സോഷ്യൽ മീഡിയയിൽ ഇവരുണ്ടാക്കിയിട്ടുള്ള ഓളം എന്ന് പറയുന്നത് കുറച്ചൊന്നുമല്ല. ഇന്റർവ്യൂസും വീഡിയോസും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ ദിവസം my media originals എന്ന യൂട്യൂബ് ചാനലിൽ ആഷിയുടെ ഉമ്മ കൊടുത്തിട്ടുള്ളൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ ആഷിയെക്കുറിച്ചുള്ള സങ്കടം ഉള്ളിൽ ഒതുക്കി വെച്ചുകൊണ്ട് ആഷിയുടെ ഉമ്മ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ജാസി ഒരു ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട് തന്നെ ആഷിയുടെ ഉമ്മ ഇതുവരെ ജാസിയെ അംഗീകരിച്ചിട്ടില്ല. പ്രസവിച്ച ഉമ്മായുടെ സങ്കടം കാണാൻ കഴിയാത്ത മക്കളുണ്ടാകുക എന്ന് പറയുന്നത് അത് അങ്ങേയറ്റം വേദനാജനകമായ കാര്യം തന്നെയാണ്. ആ ഉമ്മായിക്ക് എങ്ങനെയെങ്കിലും സ്വന്തം മകനെ തിരിച്ചു കിട്ടണം. സ്വന്തം മകനെ തന്റെ മകനായിട്ട് തന്നെ തിരിച്ചു കിട്ടണം. ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുത്തേനെ എന്ന് ഉമ്മ ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. പക്ഷേ ജാസി പെണ്ണല്ലല്ലോ എന്നാണ് ആ ഉമ്മ പറയുന്നത്. പെണ്ണാണെങ്കിൽ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഞാൻ എൻ്റെ മകനു വേണ്ടി കെട്ടിച്ചു കൊടുത്തേനെ എന്നാണ് ആ ഉമ്മ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ഇന്റർവ്യൂ കണ്ടാലും മനസ്സിലാകും ശരിക്കും ആ ഒരു ഉമ്മയുടെ ഉള്ളിൽ എത്ര സങ്കടമുണ്ടെന്നുള്ളത്. എന്നിട്ട് പോലും ജാസിക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല. കാരണം മനുഷ്യത്വമുള്ളവർക്കേ സങ്കടമൊക്കെ മനസ്സിലാവുകയുള്ളൂ. ഞാൻ ഒരു ട്രാൻസ്ജെൻഡറെയും എതിർക്കുന്ന ആളല്ല, അവരെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷേങ്കിൽ ജാസിയുടെ കാര്യത്തിൽ എന്താണെന്നറിയില്ല, എനിക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം അവരുടെ ഉള്ളിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഉള്ളതുപോലെ, ഇവര് വല്ലാണ്ടങ്ങ് അഭിനയിക്കുന്നത് പോലെ. ഞാൻ ഇവരുടെ പല വീഡിയോസും കാണുമ്പോൾ വിചാരിക്കും ആഷിക്ക് വേറെ പണിയൊന്നുമില്ലേ, ജാസിയെ ഒഴിവാക്കിയിട്ട് സ്വന്തം ഉമ്മായുടെ അടുത്ത് പോയിക്കൂടെ എന്ന്. പക്ഷേ ആഷി പോവില്ല. കാരണം ഒരിക്കൽ പോവാൻ നോക്കിയതിന്റെ കോൺസിക്വൻസസ് ആഷിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ എന്തായാലും ആ ഒരു ഇന്റർവ്യൂയുടെ, ഉമ്മായുമായിട്ടുള്ള ആ ഒരു ഇന്റർവ്യൂയുടെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇവിടെ കാണിച്ചു തരാം.
എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ മോനെ എൻ്റെ കയ്യിലെത്തണം, അതാണ് എൻ്റെ ലക്ഷ്യം. ഒന്നും വേണ്ട, എൻ്റെ കുട്ടി ഇങ്ങോട്ട് വന്ന് കിട്ടിയാൽ മതി, എനിക്കൊന്നും അവൻ്റെ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവനൊരു പെണ്ണാണായിക്കോട്ടെ, ജാതി എന്താണ് മതം എന്താണ് നോക്കും, നമ്മുടെ കൊണ്ടുവരും, ഞാൻ സ്വീകരിക്കും. അതെൻ്റെ മോൻ്റെ ഭാവിയാണ്, എൻ്റെ മോൻ സ്നേഹിച്ച പെണ്ണാണ്, ഞാൻ കൊണ്ടുവരും.
മതം ഏതായാലും കുഴപ്പമില്ല അല്ലേ?
അതായത് മതമായാലും ഞാൻ എൻ്റെ കൊടുത്തിട്ട് സ്വീകരിക്കും. പക്ഷെ ഇത് ആണും പെണ്ണും കെട്ടാനല്ലേ, ഇത് നമ്മുടെ സമൂഹത്തിന് പറ്റിയ കഥയാണ്. ഇതാരും അംഗീകരിക്കുക? അവൻ്റെ അമ്മ അംഗീകരിക്കും, പക്ഷെ ഞാൻ അംഗീകരിക്കില്ല. എനിക്കിപ്പോൾ രണ്ട് മക്കളെ ഞാൻ മൂന്നാളെ ഞാൻ വളർത്തി ഒരു വിധാക്കി, രണ്ടാൾ കല്യാണം കഴിച്ചു. അതുപോലെ ഒരു പെണ്ണ് ഞാൻ അവനക്ക് നോക്കി കല്യാണം കഴിച്ചവർക്ക് ഉറപ്പിച്ച് വെച്ചതാണ്.
ആ കല്യാണം ഓൾറെഡി ഉറപ്പിച്ച് വെച്ചിരുന്നാണോ?
ആ ഉറപ്പിച്ച് വെച്ചതാണ്.
എന്താ എങ്ങനെയാ, എന്താണ് സംഭവം?
അത് പറഞ്ഞാല് ഇവനിക്കൊന്ന് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
മൂത്തവന്റെ കല്യാണം കഴിക്കുമ്പോൾ ഇവനിക്കൊരു ഇവർക്ക് മുട്ട സ്നേഹിച്ചാണ് അവൻ വീട്ടിൽ രണ്ടാമത്തെ അവൻ പറഞ്ഞ് ഞങ്ങൾ പോയി എടുക്കാൻ കൊടുക്കാൻ വെച്ച് അത് ഉറപ്പിച്ച് വെച്ച്.
ഉം. ഉം. നമ്മുടെ അർഷദ് ബ്രോയ്ക്ക്. ഉം.
ഇവന് ഇതുപോലെ എൻ്റെ ഏടത്തിന്റെ പേരക്കുട്ടിയാണ്.
ഉം.
അവർക്ക് എനിക്ക് ഉമ്മല്ല വാപ്പല്ല, അവൻ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പൊ ആ കുട്ടീനെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് ഉറപ്പിട്ട് അവർ വരും പോക്കൊക്കെ ചെയ്ത് ഞങ്ങൾ പറഞ്ഞു വെച്ച് കൊടുക്കാൻ എടുക്കുക ഒന്നും ചെയ്തിട്ടില്ല, കൊടുക്കാൻ എടുക്കുക അവർക്ക് ഇഷ്ടമായിരുന്നു.
ഉം. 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 ഉം.
അങ്ങനെ അവൻ ഗൾഫിൽ പോയി.
ഇത് ഈ ആശിയുമായിട്ട്, സോറി, ആഷി ജാസിയുമായിട്ട് ബന്ധത്തിലായതിനു ശേഷമുള്ള കഥയാണോ അതിന് മുമ്പുള്ള കഥ?
അല്ല, അതിന്റെ മുമ്പ് അവർക്ക് ഉറപ്പിച്ച് വെച്ചാണ്.
ഏകദേശം എത്ര വയസ്സൊക്കെ ഉള്ള സമയത്തായിരിക്കും?
ഇവൻ ഗൾഫിൽ പോയിട്ട് വന്ന ആ ട്രിപ്പ് 10, 22, 23 വയസ്സ് അപ്പൊ ഉറപ്പിച്ച് വെച്ചതാണ്.
ആ, ഓക്കെ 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 ഓക്കെ. ആ ആ ആ.
അത് ഇവന്റെ പ്രശ്നങ്ങൾ വന്നപ്പോ ഇവൻ അത് പല വീഡിയോകളോ കുട്ടീനെ വിളിച്ച് പറഞ്ഞിട്ട് മുടക്കി. ജാസിയാണ് മുടക്കിയത്.
ജാസി അടിക്കും എന്നൊക്കെ എങ്ങനെയാ ഉമ്മ എങ്ങനെയാ അറിയുന്നത്?
ഒരിക്കൽ അടിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, ആ നന്ദിന്റെ പ്രശ്നത്തിലുണ്ട്, ഇവിടെ മുറി അവിടെ മുറി, അങ്ങനെ അങ്ങനെ കരഞ്ഞിട്ട് അവനെ വിളിക്കണമോ, അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് വരികയെന്ന് ഇങ്ങോട്ട് വായോ പറഞ്ഞു.
അതെന്താ അതെന്താ സംഭവം? അതെന്താ സംഭവിച്ചേ? ആ, ഇങ്ങനെ പറഞ്ഞോ? അതായത് ജാസി എന്നെ അടിച്ചു എന്ന് പറഞ്ഞ് കരഞ്ഞ് ഉമ്മയോട് സംസാരിച്ചു.
എന്നെ വിളിച്ചിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ നന്ദിന്റെ റൂമിലാണ്.
ആ.
അപ്പൊ നന്ദിനി എന്നെ വിളിച്ചു, അമ്മ അവനെ നല്ല അടിക്കണ്ടമ്മ അങ്ങനെയൊക്കെയാണ്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ അവനിക്ക് പാസ്പോർട്ട് കുറിച്ച് വെച്ചിരിക്കുന്നു, വിസ കഴിഞ്ഞിരിക്കുകയാണ്, അവൻ നല്ല പ്രശ്നത്തിന് അതിൻ്റെ ഒരു ഉറുപ്പ്യ പോലില്ല, നീ എന്തെങ്കിലും സഹായിച്ച് അവനെ കയറ്റി വിടുക.
ഉം. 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 ഉം.
ആ അമ്മ ഞാൻ നോക്കട്ടെ പറഞ്ഞു.
ഉം. ഉം.
ആ റൂമിൽ പോയിനാണ് ഇവൻ അവിടെ എത്തിയിട്ട് അവിടെ നടിച്ചത്.
അവിടെ പോയിട്ട് അടിച്ചിട്ട് ഇവിടെ മുറി ഇവിടെ മുറി.
ഉം.
അവിടെ അവൻ പറഞ്ഞു ഞാൻ അടിക്കല, ഞാൻ കടിക്കുകയും ചെയ്തത്.
ഉം. ഉം.
അവ ഒരൊറ്റ അടി കൊടുത്ത് കണ്ണിങ്ങനെ കറന്നിച്ച്.
അല്ല, അതിന് ഭയങ്കര മാറ്റം വരുമാ. അതിൻ്റെ അകത്ത് ഇപ്പം എന്താ പറയണ്ടത്? അല്ല, അതിലേ ഞാനൊരു കാര്യം പറയട്ടെ ഉമ്മ, അതിനകത്ത് വിഷമിക്കണ്ട. അവൻ ഈ കാര്യം മനസ്സിലാക്കി വരാനുള്ള ഒരു ഇതാണെങ്കിൽ.
അവൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു കാലത്ത് ഉമ്മ എന്നെ സ്വീകരിച്ചമ്മാൻ്റെ അടുക്കളയിൽ ഞാൻ വരുന്നു, ഒരിക്കലും ഉണ്ടാവില്ല. എൻ്റെ മോൻ അത് എന്ന് ഒഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അവൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ ഇതിനെ പറയുന്നത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ മരിച്ചാലടക്കം പറയരുന്നു എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിരിക്കുന്നു. എൻ്റെ മയ്യത്ത് മുഖം നോക്കാൻ വരരുത്. ഇപ്പം ഇല്ലാത്ത അപ്പം എന്തിനാണ്? ഇപ്പം വരട്ടെ അവനെ, എല്ലാ സമാധാനം തരട്ടെ എനിക്ക്. ഞാൻ മരിച്ചെൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, അവൻ വന്നില്ല പറഞ്ഞാൽ ഞാൻ മരിച്ചാലടക്കം എൻ്റെ മയ്യത്ത് മുഖം കാണാൻ വരരുത്. ഇപ്പം ഇല്ലാത്ത ബന്ധം അപ്പം വേണ്ട. അപ്പൊ ഒഴിവാക്കി വരട്ടെ, എല്ലാം ഒഴിവാക്കി വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ ഒന്നും ചോദിക്കൂല. എനിക്ക് എൻ്റെ മോൻ മതി, സ്വത്തോ മുതലോ പണം ഒന്നും വേണ്ട. എൻ്റെ കുട്ടീനെ എനിക്ക് കിട്ടിയാൽ മതി. എനിക്ക് ആകെയുള്ള സമ്പത്തിന്റെ 3 മക്കളാണ്.
ഉമ്മയുമായിട്ടുള്ള ഈ ഒരു ഇന്റർവ്യൂവിന് ശേഷം ജാസി രംഗത്ത് വന്നിരിക്കുകയാണ്. ജാസിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഞാൻ ഉമ്മയെ ഉപദ്രവിച്ചിട്ടില്ല, ഉമ്മയെ ഇതുവരെ തെറി പറഞ്ഞിട്ടില്ല, ആഷിക്ക് എപ്പോൾ വേണമെങ്കിലും ഉമ്മയുടെ അടുത്ത് പോകാൻ, ഞാൻ പിടിച്ചു വെച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് ജാസിക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ഉമ്മാനെ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം ഉമ്മാക്ക് ഈ വിഷം കുത്തി വെക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കൊക്കെ എന്താ ഉണ്ടായത്? തീർന്നല്ലോ. എന്തായാലും അവസാനം നിങ്ങൾ ഉമ്മാനെയും കൊണ്ടുവന്നു. ഇനി ഇതിനപ്പുറത്തേക്ക് നിങ്ങൾക്കൊന്നും ചെയ്യാനില്ലല്ലോ. ഒരു കുഴപ്പമില്ല. ഞാൻ ട്രാൻസ് ആയതുകൊണ്ടാണോ നിങ്ങൾക്ക് പ്രശ്നം? അല്ലെങ്കിൽ ഞാനും ആശും ഒരുമിച്ച് ജീവിക്കുന്നതാണോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രശ്നം? ആഷിയുടെ ഉമ്മ എന്നെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം ആഷിയുടെ പിന്നെ അതിൽ പറഞ്ഞ ആഷിയുടെ ഞാൻ തെറി പറഞ്ഞിട്ട്, ഞാൻ ഒരിക്കലും ആഷിയുടെ തെറി പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ത്, അത് ഞാൻ വളരെ വ്യക്തമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അതേ ഞാൻ ആഷിയുടെ ഉമ്മ തെറി പറഞ്ഞത്. എനിക്കും ഒരു ഉമ്മയുണ്ട്. ഞാൻ സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തിയാണ്. ഞാൻ പിന്നെ തെറി പറഞ്ഞത് നന്ദിനിയാണ്. കാരണം എൻ്റെ ലൈഫ് കൊളാക്കി അവൾക്ക് ഞാൻ തെറി പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് ഒരിക്കലും ആഷിയുടെ പിന്നെ ആഷിയുടെ ഉമ്മാനെ ഞാൻ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്ന വ്യക്തിയല്ല. എനിക്ക് ഇങ്ങോട്ടും ആഷിയുടെ ഉമ്മ ചാറ്റ് ചെയ്യാറില്ല. ആഷിയുടെ ഫോണിലേക്ക് ഞങ്ങളുടെ സ്റ്റാറ്റസ് കാണുമ്പോൾ ഉമ്മ മെസ്സേജ് അയക്കാറുണ്ട് എന്നല്ലാണ്ട് ഞാൻ ഒരിക്കലും ഫാദർ പറഞ്ഞ പോലെ വൺ ടൈം സിയിൽ ഒരിക്കലും തെളിവ് കൊണ്ടുവന്ന് വൺ ടൈം സി ആണെങ്കിൽ പോലും ജാസി ഇട്ട ആ വീഡിയോ ഉമ്മാനെ ഫോണിലുണ്ടാവുമല്ലോ ഓപ്പൺ ചെയ്തിട്ട് അത് കാണിക്കട്ടെ. എന്നാ ഞാൻ വൺ ടൈം സി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കാണിക്കട്ടെ. എന്തുകൊണ്ടത് കാണിക്കുന്നില്ല? ഈ പാവ ഉമ്മാനെ പിടിച്ച് കുറെ ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എന്താ വെച്ചാൽ ഞാൻ ആശ അങ്ങ് പിരിയും, ഞാൻ ഞങ്ങളുടെ ഒഴിവാക്കുന്നതാണോ നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ആശിനെ ഇപ്പോ പിടിച്ചിട്ട് ഓനമ്മാനെ കൊടുത്ത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ആശ അവിടെ നിൽക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വേറൊരു കല്യാണം കഴിച്ച് ആശ ജീവിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. എനിക്കറിയാം എന്റെ ആശിനെ.
ജാസിയുടെ അടുത്ത് നിന്ന് ആഷിക്ക് വിട്ടുപോകാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം പോയിട്ടുണ്ടെങ്കിൽ ജാസിയുടെ കയ്യിൻ്റെ ഊക്ക് ആഷിക്ക് മനസ്സിലായിക്കോളും. ഇവിടെ ജാസി പറയുന്നു ആഷിയുടെ ഉമ്മയെ ഞാൻ ഇതുവരെ തെറി പറഞ്ഞിട്ടില്ല, പക്ഷെങ്കിൽ വേറെന്തോ പറഞ്ഞിട്ടുണ്ട്. അത് പുള്ളിക്കാരത്തിയുടെ യൂട്യൂബ് ചാനലിലുണ്ട്. ആ പറഞ്ഞ എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ പറഞ്ഞു തരാം. എന്തിനാണ് ജാസി ഉമ്മയെ തെറി പറഞ്ഞത് എന്നതിനുള്ള എക്സ്പ്ലനേഷനാണ് ജാസിയുടെ യൂട്യൂബ് ചാനലിലുള്ളത്. അപ്പോൾ ജാസി ഉമ്മയെ തെറി പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നതിന് അവിടെ ഒരു പ്രസക്തിയുമില്ല.
ഉമ്മായി ആരും കുറ്റം പറയില്ല. കാരണം ഉമ്മായിക്ക് വേണ്ടത് സ്വന്തം മകനെയാണ്. ഭർത്താവില്ല, ഭർത്താവ് മരിച്ചുപോയി, ഇപ്പൊ ഉമ്മ തനിച്ചാണ്. അപ്പൊ ഉമ്മായിക്ക് വേണ്ടത് സ്വന്തം മകനെയാണ്. ആ ഉമ്മായുടെ മനസ്സിൽ കളങ്കമില്ല എന്ന് ആർക്കും കണ്ടാൽ മനസ്സിലാകും. ഞാൻ മരിച്ചാൽ എൻ്റെ ഖബറിനടുത്ത് പോലും വരരുത് എന്നാണ് ഉമ്മ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പറയണമെങ്കിൽ എത്രത്തോളം സങ്കടം ആ ഒരു ഉമ്മയുടെ മനസ്സിലുണ്ടാകും. ഉമ്മയുടെ മനസ്സിൽ കളങ്കമില്ല എന്ന് ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാകും. പക്ഷേ ജാസി, നിനക്ക് അത്ര പോലും ചിന്തിക്കാനുള്ള കഴിവില്ലാതായിപ്പോയല്ലോ. അങ്ങനെ ചിന്തിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉമ്മാനെ കുറ്റപ്പെടുത്തുന്ന ഓരോരോ വീഡിയോസ് ആയിട്ട് നിങ്ങൾ രംഗത്തോട്ട് വരില്ല. പ്രായത്തിന് മൂത്തവരെ ബഹുമാനിക്കാൻ പഠിക്കുക എന്നൊന്നുണ്ട്, അത് നിങ്ങൾക്കില്ലല്ലോ. ആ ഒരു ബഹുമാനം എന്നുള്ളത് നിങ്ങൾക്ക് പണ്ടേ ഇല്ലല്ലോ. എന്തായാലും ജാസിക്ക് ബാക്കി പറയാനുള്ളതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
മനസ്സിലായ? ആഷി പറഞ്ഞ ഡയലോഗ് ഞാൻ പറയട്ടെ. ഞാൻ ആഷി എന്നെ ഒഴിവാക്കി പോവാതെ ഒരിക്കലും ഞാൻ ആഷിനെ ഒഴിവാക്കി പോകില്ല. പിന്നെ ഞാൻ ഒരിക്കലും ആഷിനോട് പറഞ്ഞിട്ടില്ല ഓൻ്റെ ഉമ്മാനെ പോയി കാണരുത്, അല്ലെങ്കിൽ ഓൻ്റെ ഉമ്മാനെ പോയി വിളിക്കരുത്, ആഷി ഓൻ്റെ ഉമ്മാനെ പോയി കാണുക. ഉമ്മ പറഞ്ഞത് എല്ലാം നുണയാന്നുള്ളത് എനിക്ക് തെളിയിക്കാൻ ഇത്ര സെക്കൻഡ് മതി. പക്ഷെ എന്നറിയാം, വേണ്ട, എന്തിനാ വെറുതെ ഇനി ഞാൻ ഉമ്മാനെ ഇതിൽ വലിച്ചയക്കുന്നില്ല എന്ന് വിചാരിച്ചത്. അതേപോലെ ഉമ്മ പറയുന്നത് ആഷിക്ക് ഞാൻ ഫുഡ് കൊടുക്കാത്ത വ്യക്തിയാണ്. എന്താ ഉമ്മ ഇങ്ങനെയൊക്കെ നുണ പറയുന്നത്? ഒരു മിഠായി കിട്ടിയത് ആഷിക്ക് കൊടുക്കാണ്ട് ഞാൻ കഴിക്കാറില്ല, അങ്ങനത്തെ വ്യക്തിയാണ് ഞാൻ. ഞാൻ ആഷിന്റെ മുമ്പിൽ ഫുഡ്, ആഷിക്ക് ഫുഡ് കൊടുക്കാണ്ട് ഞാൻ ഫുഡ് കഴിച്ചെന്ന് പറയുമ്പോൾ അതൊക്കെ കേക്ക്. പിന്നെ സ്വന്തം മകനെ എത്ര വൾഗറായിട്ടാണ് ഉമ്മ, നിങ്ങൾ മരിച്ചു പോയ നിങ്ങളെ ഭർത്താവിനടക്കം വ്യക്തിയാണ് ഫഹദും നന്ദിനും. എന്നിട്ട് പോലും അവർ നിങ്ങൾക്ക് നല്ലവരാകുമ്പോൾ ഒന്നും ചിന്തിച്ചൂടെ എല്ലാ ജനങ്ങൾക്കും ഈ ഉമ്മാന്റെ മോട്ടീവ് എന്താന്നുള്ളത്?
നിങ്ങൾ പറയുന്നു നിങ്ങൾക്ക് നിങ്ങളുടെ ആഷിയെ നന്നായിട്ട് അറിയാം, ആഷിക്ക് നിങ്ങളോട് ഭയങ്കര സ്നേഹമാണ്, നിങ്ങൾക്ക് തിരിച്ചും ആഷിയോട് ഭയങ്കര സ്നേഹമാണെന്ന്, ആഷി നിങ്ങളെ വിട്ടുപോകില്ല എന്ന് നിങ്ങൾ പറയുന്നു. പക്ഷെങ്കിൽ ആഷി മുന്നേ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ അടുത്തുനിന്ന് വരാൻ പറ്റാത്ത വിധം കുടുങ്ങിക്കിടക്കുവാണ് ആഷി എന്നുള്ളത്. അത് നിങ്ങൾ മറന്നു പോകരുത്. വേറൊരു പെണ്ണുമായിട്ട് കല്യാണം ഉറപ്പിച്ച ആഷിയുടെ ആ ഒരു കല്യാണം വരെ നിങ്ങൾ മുടക്കിയിട്ടുണ്ട് ആഷിയെ കിട്ടാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ആ ഉമ്മ പറയുന്നുണ്ട് വേറൊരു പെണ്ണ് ആഷിയെ കല്യാണം കഴിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നു എന്ന്. പക്ഷേങ്കിൽ ജാസിയുമായിട്ടുള്ള ആ ഒരു ബന്ധം ഒഴിവാക്കി വന്നാൽ ആഷിയെ കല്യാണം കഴിക്കാമെന്ന രീതിയിൽ ആ ഒരു പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട് എന്ന് ഉമ്മ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ വിടാത്ത ഒറ്റ കാരണത്താലാണ് ആഷി പോവാത്തത്. അവിടെ കുടുങ്ങിപ്പോയി, അത് തന്നെയാണ് സത്യം. നിങ്ങളുടെ മതത്തിൽ പറയുന്ന ഒരു കാര്യമില്ലേ, പെണ്ണ് പെണ്ണായിട്ട് ജീവിക്കുക, ആണ് ആണായിട്ട് ജീവിക്കുക, അങ്ങനെയല്ലേ വേണ്ടത്. ആഷി ഒരു ആണാണ്, അവൻ ഇഷ്ടമുള്ള പെണ്ണിന്റെ കൂടെ അവൻ കല്യാണം കഴിച്ച് നന്നായി ജീവിക്കട്ടെ. എന്തിനാണ് അവനെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത്? ഒരു ഇത്രയെങ്കിലും മനസാക്ഷി എന്നൊന്നും നിങ്ങൾക്കുണ്ടെങ്കിൽ ആ മകനെ സ്വന്തം ഉമ്മായിക്ക് വിട്ടുകൊടുത്തേക്ക്. ആ ഒരു ഉമ്മായുടെ വേദന എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലായിരിക്കാം. സ്വന്തം മക്കൾ തന്നിൽ നിന്നും അകന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന വേദന മനസ്സിലാകണമെങ്കിൽ അതൊരു ഉമ്മായിക്കോ അല്ലെങ്കിൽ അമ്മയ്ക്കോ മനസ്സിലാവുകയുള്ളൂ.
ഉമ്മാനെ കുറ്റപ്പെടുത്തില്ല. എന്റെ ഉമ്മ ഇങ്ങനെ തന്നെയായിരുന്നു. എന്റെ ഉമ്മ ഒരിക്കലും ഞങ്ങൾ ഈ ബന്ധത്തിന് ഇതായിരുന്നില്ല, സപ്പോർട്ട് തരുന്നില്ല. എന്റെ ഉമ്മ ദുബായിൽ വന്ന് എന്റെ മാഷിന്റെ സ്നേഹം കണ്ടതിന് ശേഷമാണ് എന്റെ ഉമ്മ മാറിയത്. കാരണം അത് എന്റെ സന്തോഷത്തിന് വേണ്ടി മാറിയതായിരിക്കും ഒരു പക്ഷേ. നിങ്ങൾക്ക് എന്താ വിചാരിക്കുന്നത്? ആഷിന് ഞാൻ ഇപ്പൊ ഉള്ളത് എന്റെ നാട്ടിലാ. ഇപ്പൊ ആഷിക്ക് ഓരോ വീട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സെക്കൻഡ് സമയം പോരെ ഓർക്ക് ഓരോ വീട്ടിലേക്ക് പോവാനായിട്ട്, അല്ലേ? പിന്നെ ഫഹദ് പറഞ്ഞു ഞാൻ ട്രാൻസ് അല്ല, ഞാൻ പെണ്ണല്ല. വീണ്ടും വീണ്ടും എന്നെ കുണ്ടൻ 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 ഒരാൾ സ്വന്തം നിങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞ് ജാസി ഒന്നുകിൽ ആണാകും അല്ലെങ്കിൽ പെണ്ണാകുന്നു. ഇപ്പൊ ഞാൻ ഒരു പെണ്ണായി നിൽക്കുമ്പോ ഇപ്പൊ നിങ്ങൾക്ക് ഇതാണ് പ്രശ്നം അല്ലേ? എനിക്ക് ഈ ദുനിയാവിൽ എനിക്ക് നീതി കിട്ടൂല, കാരണം എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ഉമ്മയാണ്. അപ്പൊ ഉമ്മാന്റെ വാക്കേ കേൾക്കുള്ളൂ. അത് സത്യമാണ്. ഇപ്പൊ നാളെ എന്റെ ഉമ്മ വന്ന് പറയാണ് ജാസി വളരെ മോശമായ ഒരു വ്യക്തിയാണ്, ഞാൻ വന്ന് പറയാണ് ഒരിക്കലും ഉമ്മ പറഞ്ഞ നുണയാണ്, ഞാൻ മോശമായ വ്യക്തിയല്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആൾക്കാർ എന്റെ ഭാഗം കേൾക്കൂല, എന്റെ ഉമ്മാന്റെ ഭാഗമേ കേൾക്കുള്ളൂ. അത് നമ്മളെ ജനങ്ങൾ ഉമ്മമാര് അല്ലെങ്കിൽ അമ്മമാര് കൊടുക്കുന്ന റെസ്പെക്ട് ആണ്.
നിങ്ങൾ മുന്നേ പറയുന്നുണ്ട് റെസ്പെക്റ്റിനെ കുറിച്ച്. ആദ്യം റെസ്പെക്റ്റ് ആർക്കാ കൊടുക്കേണ്ടതെന്ന് അറിയാവോ? ഉമ്മയ്ക്ക്, പ്രസവിച്ച ഉമ്മയ്ക്കാണ് റെസ്പെക്റ്റ് ആദ്യം കൊടുക്കേണ്ടത്. ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് ലോകം എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ ഉമ്മ ഇടയ്ക്കൊക്കെ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആർക്കു വേണ്ടിയാണ്? സ്വന്തം മകനെ തിരിച്ചു കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഉമ്മ തന്നെ ചീത്ത പറയാറുണ്ട്, ഉമ്മ കള്ളം പറയാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ആളുകളെ മുന്നിൽ അത് തെളിയിക്ക്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകുമല്ലോ. മെസ്സേജ് അയച്ചതാണെങ്കിൽ ആ ഒരു തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ടാകും. ആ തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ സെക്കൻഡ് കൊണ്ട് അത് തെളിയിക്കാൻ നോക്കുക. നിങ്ങൾ പറയുന്നു നിങ്ങൾക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ട് സെക്കൻഡുകൾ മതിയെന്ന്. അങ്ങനെയാണെങ്കിൽ ആ തെളിവ് ഈ കാണുന്ന ആളുകളുടെ മുന്നിൽ അങ്ങോട്ട് നിരത്ത്. എങ്കിലേ ഞങ്ങൾ ആളുകളെല്ലാം വിശ്വസിച്ചോളാം ജാസിയുടെ ഭാഗത്താണ് ന്യായം എന്നുള്ളത്. പക്ഷേങ്കിൽ തെളിവ് തെളിവായിരിക്കണം. ജാസിയുടെ ഭാഗത്താണ് ന്യായം എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ജാസി എന്തും ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം. അതാണ് ജാസി ഇതിങ്ങനെ വലിച്ചു വലിച്ച് നീട്ടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓരോരോ വീഡിയോയുമായിട്ട് ഉമ്മയെ കുറ്റം പറയാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്നുള്ളത്. എന്തായാലും ജാസിയും ആഷിയുമായി ബന്ധപ്പെട്ട ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.